കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. വയനാട്ടിലെ മനോഹരമായ ഗ്രാമങ്ങളിൽ ഒന്നായിരുന്നു പുത്തുമല. തേയിലയുടെ പച്ചപ്പിനുള്ളിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾ, ശങ്കുലിയും ബാങ്കുലിയും മുഴങ്ങുന്ന മസ്ജിദും ക്ഷേത്രവും തൊട്ടുരുമുന്ന പ്രദേശം. പുത്തുമലയുടെ ചരിത്രത്തിൽ രാഷ്ട്രീയ സംഘർഷങ്ങളോ മതതർക്കങ്ങളോ ഉണ്ടായിരുന്നില്ല. എല്ലാവരും സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ആ ഗ്രാമം ഒറ്റ ദിനം കൊണ്ടാണ് തുടച്ചു നീക്കപ്പെട്ടത്. 2019 ആഗസ്റ്റ് 8 കനത്ത മഴയിൽ ഉറ്റവരെ ഉൾപ്പെടെ വിലപ്പെട്ടയെല്ലാം നഷ്ടമായി. അന്ന് ഉരുൾപൊട്ടലിൽ 17 പേർക്കാണ് ജീവൻ നഷ്ടമായത്. വീടുകളും അമ്പലവും മസ്ജിദുമെല്ലാം ഒഴുകിപ്പോയി. 5 പേർ ഇപ്പോഴും കാണാമറയത്താണ്. മുതിരത്തൊടി ഹംസ, പച്ചക്കാട് നാച്ചി വീട്ടിൽ അവറാൻ, പച്ചക്കാട് കണ്ണൻകാടൻ അബൂബക്കർ, പുത്തുമല എസ്റ്റേറ്റിൽ അണ്ണയ്യ, പച്ചക്കാട് എക്കണ്ടത്തിൽ നബീസ എന്നിവർ എവിടെയെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. വരില്ലെന്നറിയാമെങ്കിലും 5 പേരുടെയും ഉറ്റമിത്രങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ദുരന്തം നടന്നിട്ട് 5 ആണ്ട് തികയാൻ ഇനി ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് അതിലും വലിയൊരു ദുരന്തത്തിന് വയനാട് സാക്ഷിയാകുന്നത്. ഇതുവരെ പിഞ്ചുകുഞ്ഞുങ്ങളുടേതുൾപ്പെടെ 100-ലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. നിരവധി പേരെ കാണാതായി. വീടുകൾ ഒഴുകിപ്പോയി. ദുരന്തമുണ്ടായത് രാത്രിയായതിനാൽ തന്നെ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. പ്രദേശത്തെങ്ങും ഹൃദയഭേദകമായ കാഴ്ചകളാണ്.